കുരുമുളക് കൃഷിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് താങ്ങുകാലുകൾ. കുരുമുളക് നടുന്നതിന് ഒരു വർഷം മുമ്പ് തന്നെ താങ്ങുകാലുകൾ തയ്യാറാക്കിയിരിക്കണം. കുരുമുളക് കൊടിക്ക് നിവർന്ന് വളരാനും നല്ല വിളവുൽപ്പാദിപ്പിക്കുവാനും താങ്ങുകാലുകളുടെ പങ്ക് വലുതാണ്. താങ്ങുകാലുകളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. നമ്മുടെ തോട്ടങ്ങളിലെ തന്നെയുള്ള വൃക്ഷങ്ങളാണ് ആദ്യത്തേത്. തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, സിൽവർ ഓക്ക് എന്നിവ ഉചിതമായ താങ്ങുമരങ്ങളാണ്. കുരുമുളക് തനിവിളയായി കൃഷി ചെയ്യുന്നതാണ് മറ്റു രീതി. ഇതിനായി താങ്ങുകാലുകൾ നട്ടു വളർത്തുന്നു. നമ്മുടെ നാട്ടിൽ സാധാരണയായി ഉപയോഗിച്ചു വരുന്ന 18ഓളം താങ്ങുകാലുകൾ ഉപയോഗിച്ചു നടത്തിയ പരീക്ഷണങ്ങളിൽ തെങ്ങിൽ പടർത്തിയ കുരുമുളകിനാണ് ഏറ്റവും നല്ല വളർച്ചയും വിളവും കണ്ടിട്ടുള്ളത്. തെങ്ങ് കഴിഞ്ഞാൽ പ്ലാവ്, മട്ടി, സിൽവർ ഓക്ക് എന്നിവ ഉത്തമമാണ്. നാരുവേരുകളുള്ള തെങ്ങ്, കവുങ്ങ് എന്നീ മരങ്ങൾക്ക് ചുവട്ടിൽ കൊടികൾ നടുമ്പോൾ തെങ്ങിൻ്റെ കടക്കിൽ നിന്നും 1.5 മീറ്റർ അകലത്തിലും കവുങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് 0.5 മീറ്റർ അകലത്തിലും വേണം കുഴികളെടുക്കാൻ. 50 സെന്റിമീറ്റർ വീതിയും 50 സെന്റിമീറ്റർ നീളവും അത്ര തന്നെ ആഴവുമുള്ള കുഴികളാണ് കൊടി നടുന്നതിന് ഉത്തമം. ഈ കുഴിയിൽ വള്ളിത്തലകൾ നട്ടതിന് ശേഷം വൃക്ഷത്തിൻ്റെ തടിയിൽ എത്താനുള്ള നീളം ആകുന്നതുവരെ കുരുമുളക് വള്ളികളെ ചെറിയ കമ്പിൽ പടർത്തുകയോ മണ്ണിൽ കൂടി തന്നെ പടർത്തിയെടുക്കുകയോ ചെയ്യാം. വള്ളികൾ പടർന്നു തുടങ്ങിയാൽ തെങ്ങിലേക്ക് ചരിച്ച് വെച്ച് ഒരു കമ്പ് നാട്ടിയതിന് ശേഷം അതിലേക്ക് വള്ളി കെട്ടിവയ്ക്കണം. വള്ളികൾ തെങ്ങിൻ്റെ അല്ലെങ്കിൽ കവുങ്ങിൻ തടിയുടെ ചുവടുവരെ പടർന്നു കഴിഞ്ഞാൽ വള്ളിയുടെ ചുവട് മുതൽ തടി വരെ ചെറിയ ചാല് കീറുക. വള്ളിത്തണ്ടിൻ്റെ അറ്റത്തുള്ള ഇലകൾ ഒഴിച്ച് മറ്റുള്ളവ നുള്ളിക്കളഞ്ഞതിന് ശേഷം ബാക്കി ഭാഗം മണ്ണിട്ട് മൂടുക.
വള്ളിത്തണ്ട് മണ്ണിനടിയിലൂടെ പോകുന്ന ഭാഗം 45 സെന്റിമീറ്റർ വീതിയിൽ ഒരു വരമ്പുണ്ടാക്കുക. വള്ളിത്തണ്ട് മണ്ണിനടിയിലൂടെ പോകുന്ന ഭാഗം തിരിച്ചറിയാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. തെങ്ങിന് വളം നൽകുന്നതിന് തടമെടുക്കുമ്പോൾ ഈ ഭാഗം ഇളക്കാതെ ഒഴിച്ചുവിടണം. കുരുമുളകിന് വളം നൽകുമ്പോൾ വരമ്പിന് ഇരുവശവും ചെറിയ ചാല് കീറി അതിലൂടെ നൽകാം. തെങ്ങിൽ നിന്നും തേങ്ങയിടാൻ നേരത്ത് 8 അടിയെങ്കിലും ഉയരമുള്ള ഏണി ഉപയോഗിച്ചാൽ കുരുമുളക് വള്ളിക്ക് കേടുപാടുകൾ ഒന്നും സംഭവിക്കാതെ സംരക്ഷിക്കാം.